മ്യൂസിക് കമ്പോസർ ഇളയരാജയും മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിന്റെ നിർമ്മാതാക്കളും തമ്മിലുള്ള കോപ്പിറൈറ്റ് വിഷയത്തിലുണ്ടായ തർക്കം ഒത്തീർപ്പായതായി വാർത്ത. ചിത്രത്തിൽ ഇളയരാജ സംഗീതം കൊടുത്ത കൺമണി അൻപോട് കാതൽ എന്ന പാട്ട് അതിന് തമിഴിലെ മ്യൂസിക് കമ്പോസറായ ഇളയരാജയുടെ അനുവാദമില്ലാതെ ഉപയോഗിച്ചതിനെ തുടർന്ന് ആണ് ഇളയരാജ രണ്ട് കോടി രൂപ കോമ്പൻസേഷൻ ആവശ്യപ്പെട്ട് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങിയത്. കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ശ്രീ ഇളയരാജ കൺമണി അൻപോട് കാതൽ എന്ന പാട്ടിന് സംഗീതം നൽകിയത്. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ പ്രസ്തുത ഗാനം ഉപയോഗിച്ചിന് ഉപയോഗിച്ചിരുന്നു. ചിത്രം മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലും വൻ ഹിറ്റായിരുന്നു. എഴുപത്തിമൂന്ന് ദിവസം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ശേഷം ചിത്രം മെയ് അഞ്ചിന് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്തു തുടങ്ങി. അടുത്ത കാലത്ത് ഇറങ്ങിയ സൗത്ത് ഇന്ത്യൻ ചിത്രങ്ങളിൽ മികച്ച ഹിറ്റായി എന്ന പദവി രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയിരുന്നു. ചർച്ചകൾക്ക് ശേഷം അറുപത് ലക്ഷം രൂപ ശ്രീ ഇളയരാജയ്ക്ക് നൽകിയാണ് കൺമണി അൻപോട് എന്ന പാട്ട് ഉപയോഗിച്ചതിനുള്ള കേസ് ഒത്തീർപ്പാക്കിയത് എന്നറിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ സന്താന ഭാരതി സംവിധാനം ചെയ്ത ഗുണ എന്ന ചിത്രം അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ കൺമണി അൻപോട് എന്ന ഗാനം ഉപയോഗിച്ചതിന് ശേഷം ഗുണ എന്ന ചിത്രവും പാട്ടും വീണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.